തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവത്തിന്റെ പത്താം ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ പാൽപ്പായസ പൊങ്കാല നടക്കുന്നു.
ഗോപാല കമലാപ്രണനയന ഗോപാല കൃഷ്ണ കുടില
രാവിലെ എട്ട് മണിക്ക് തന്നെ പണ്ടാരടുപ്പിൽ മണിക്കുട്ടൻ ശാന്തി തീ പടർന്നതോടുകൂടി, അടുപ്പിൽ തീ കത്തിച്ചതോടുകൂടി പൊങ്കാലയ്ക്ക് തുടക്കമായി.
മുരളീരവനോ ഓടിമജായി
നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പിക്കാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
കൃഷ്ണ മുകുന്ദ മുരാരേ ഗോപീജന മോഹന വ്യാപക ഗോപീജന മോഹന വ്യാപക കുവലയ ഗോപാല
രാവിലെ ആറ് മണി തൊട്ട് മുതൽ തന്നെ
കൃഷ്ണ മുകുന്ദ മുരാരേ ജയ കൃഷ്ണ മുകുന്ദ മുരാരേ ജയ കൃഷ്ണ മുകുന്ദ മുരാരേ ജയ കൃഷ്ണ മുകുന്ദ മുരാരേ.
ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കുന്നതിനായി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഭക്തജനങ്ങൾ തിരക്കാണ് ഈ വർഷം അനുഭവപ്പെട്ടത്. പൊങ്കാല സമർപ്പണത്തിനായി അവർക്ക് രാവിലെ തന്നെ ലഘുഭക്ഷണ വിതരണവും കമ്മിറ്റിക്കാർ നടത്തുന്നു.
സാന്ദ്രാശാപതിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേണ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് പാടി സാക്ഷാൽ ഗുരുപാദപുരേ അന്തഭാഗ്യം കൃഷ്ണ ഹരേ.